എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ത്രീ പീസ് സെറ്റുകൾക്കാണ് ഏറ്റവും കൂടുതൽ എൻക്വയറി വന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് തന്നെ നല്ല അടിപൊളി ഫാബ്രിക്കിൽ നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള സ്റ്റിച്ചിങ്ങോട് കൂടിയിട്ട് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് പാൻറ്റും ടോപ്പും ഷോളും എല്ലാം കൂടെ കിട്ടുമ്പോൾ എന്തായാലും ആൾക്കാരിങ്ങനെ നമ്മളോട് വീണ്ടും വീണ്ടും കൊണ്ടുവരാൻ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും അല്ലേ? അപ്പം നല്ല അടിപൊളി നാല് കളേഴ്സിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൻ്റെ ഫാബ്രിക് വരുന്നത് വത്തിക്കാൻ സിൽക്കിലാണ്. സെയിം തന്നെ പ്ലെയിൻ ആ ഒരു ഫാബ്രിക്കിൽ വരുന്ന ബോട്ടവും നല്ല ലെങ്തിൽ നല്ല ത്രെഡ് വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ടയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മളൊരു ചുരിദാർ ഫുൾ സെറ്റ് ഒരു ഷോപ്പിൽ ചെന്ന് നമുക്ക് പർച്ചേസ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് ഒരായിരത്തിന് മുകളിലോട്ട്, ആയിരത്തി കുറവിൽ ഒരിടത്തും കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് ത്രീ പീസ് സെറ്റാണ്. ഈ ഒരു ഷോള് തന്നെ, ഇങ്ങനത്തെ ഈ ഒരു ഷോള് തന്നെ നമ്മൾ സെപ്പറേറ്റ് മേടിക്കുവാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ കൊടുക്കണം. കാരണം ഇത് കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ്. ടോപ്പിന് തന്നെ ആണെങ്കിലും നമുക്ക് ഒരു എഴുന്നൂറ് എണ്ണൂറ്, കാരണം വത്തിക്കാൻ സിൽക്കിൽ വരുന്ന കംപ്ലീറ്റ് ത്രെഡ് വർക്ക് വരുന്ന ടോപ്പാണ്. പിന്നെ ബോട്ടം കൂടെ ആകുമ്പോൾ തന്നെ ഇങ്ങനെ നമ്മൾ സെപ്പറേറ്റ് സെപ്പറേറ്റ് എടുത്താൽ തന്നെ അതിൻ്റെ റേറ്റ് നിങ്ങൾക്കറിയാം. പിന്നെ ഫുൾ സെറ്റായിട്ട് വരുമ്പോഴും ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അറുന്നൂറ് ആ റേഞ്ചൊക്കെയാണ് വരുന്നത്. അപ്പോൾ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ബ്യൂട്ടിഫുൾ ആയിട്ട് വരുന്ന ഈ ഒരു ത്രീ പീസ് സെറ്റ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, ഷോളൊക്കെ നല്ല ലെങ്തിലുണ്ട്. നമുക്ക് നല്ല വിഡ്ത്തിൽ ഏത് രീതി വേണമെങ്കിലും ഇങ്ങനെ ഇടാം. തലയിൽ കൂടെ ഉണ്ടവർക്ക് ആ ഒരു രീതിയിലിടാം, വൺ സൈഡ് ഉണ്ടവർക്ക് ആ ഒരു രീതിയിലിടാം. അപ്പം നല്ല ഭംഗിയുള്ളൊരു പീച്ച് കളർന്ന റെഡാണിത് കേട്ടോ. ദേ ക്ലോസ് ത്രീ എക്സൽ വരെയുണ്ട് സൈസ്. വിത്ത് ലൈനിങ് ആണ്. ടോപ്പ് എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അതിൻ്റെ ആ ഒരു വെയിറ്റും കാര്യങ്ങളും ഒക്കെ. ബോട്ടം വരുന്നത് ഇങ്ങനെയാട്ടോ. നല്ല ഭംഗിയുള്ള പ്ലെയിൻ ബോട്ടം ആണ് വരുന്നത്. ഷോൾ ഞാൻ കാണിച്ചല്ലോ. ഇനി അടുത്ത കളർ എന്ന് പറയുന്നത് ഭയങ്കര ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്, ബ്ലാക്ക്. ബ്ലാക്കിൽ പീച്ചും ഗോൾഡനും എല്ലാം കൂടെ മിക്സ് ചെയ്ത് വരുന്ന പ്രിൻ്റാണ്. ഷോള് വരുന്നത് പ്ലെയിൻ ബ്ലാക്ക്. നമുക്കെടുത്തു കഴിഞ്ഞാൽ വേറെ എല്ലാത്തിൻ്റെയും കൂടെ യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം വരുന്നത് പ്ലെയിൻ ബ്ലാക്ക് ആട്ടോ. ത്രീ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അടുത്ത കളർ വരുന്നത് ടീൽ ബ്ലൂ ആണ്. നല്ല ഭംഗിയുള്ള ടീൽ ബ്ലൂ. ദുപ്പട്ട വരുന്നത് ദേ ഇങ്ങനെയാണ്. നല്ല ഭംഗിയായിട്ട് വരുന്ന ദുപ്പട്ട. ദുപ്പട്ട ഞാൻ എടുത്ത് പറയുന്നത് പലർക്കും ഇങ്ങനെ നമ്മൾ ഈ ഷോളൊക്കെ മേടിക്കുമ്പോൾ ചെറിയ ഷോളായിരിക്കും കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് എടുത്ത് ഞാൻ പറയുന്നത് കേട്ടോ. ലാസ്റ്റ് കളർ എന്ന് പറയുന്നത് ഒരു പേസ്റ്റൽ ഗ്രീൻ ആണ്. നല്ല ഭംഗിയുള്ളൊരു പേസ്റ്റൽ ഗ്രീൻ ആണ് ഷെയ്ഡ് വരുന്നത്. ദേ ഷോള് വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ് കേട്ടോ. പ്ലെയിൻ ആണ് ബോട്ടവും വരുന്നത്. പ്രൈസ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെട്ട കളർ ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ബൈ.